അവസാനത്തെ റണ്ണപ്പ് ആ 40 മീറ്റർ ഞാൻ എങ്ങനെ ഓടിത്തീർത്തു എന്ന് എനിക്ക് പോലും അറിയാൻ വയ്യ. എൻ്റെ കാലിൽ അത്രയേറെ ഒരു ശക്തി ഉണ്ടായി. അതങ്ങനെ ഓടി ഞാൻ 3 സ്റ്റെപ്പ് മുന്നിലെത്തി. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു ഗോൾഡ് നേടാൻ കഴിഞ്ഞു.
MD valsamma കഠിന പ്രയത്നത്തിലൂടെ കായിക രംഗത്ത് സുവർണ നേട്ടം കൊയ്ത താരം. തെക്കേ ഇന്ത്യയിൽ നിന്ന് ഏഷ്യാഡ് സ്വർണം നേടിയ ആദ്യ വനിത.
ഇന്ത്യൻ ഫ്ലാഗുമായിട്ട് ഞാനിങ്ങനെ വിക്ടറി ലാപ്പ് ഓടുകയാണ്. അങ്ങനെ ചുറ്റിലും വലിയൊരു വേവ്സ്, ഒരാരവമായിരുന്നു ആ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ. ദേശീയ ഗാനം കേട്ടപ്പം ശരിക്കും കണ്ണീരണിഞ്ഞു.
olympics ഇൽ ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിൽ എത്തിയ ഇന്ത്യൻ വനിതാ ടീമിലെ അംഗം.
ഇന്ത്യ ഫൈനലിൽ ഓടുന്നുള്ളത് പോലും ആർക്കും പ്രതീക്ഷിക്കാത്ത ഒരവസ്ഥയായിരുന്നു. ഇന്ത്യയിൽ സ്പോർട്സോ എന്ന് പോലും ചോദിക്കുകയായിരുന്നു. ഫസ്റ്റ് റണ്ണറായി ഞാൻ സ്റ്റാർട്ടിംഗ് ബ്ലോക്കിൽ നിന്നും വെടിവെച്ച കേട്ടതും ശരിക്കും വെടിയുണ്ട പോകുന്ന പോലെ തന്നെ പോയി എന്നാണ് അന്നൊക്കെ എഴുതിയത്. ഒരൊറ്റ പോക്കായിരുന്നു.
ഇത് MD വത്സമ്മയുടെ അനുഭവങ്ങളാണ്.
പാലക്കാടത്തെ ആ കൊടും ചൂടിൽ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഫാനില്ലായിരുന്നു. അതായിരുന്നു ഏറ്റവും സങ്കടകരമായ അവസ്ഥ. ഈ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വന്ന് ചൂടുള്ള നിലത്തായിരുന്നു കിടക്കുക.
കായിക രംഗത്ത് തുടക്കം.
എന്നും ഈ 10 കുട്ടികൾക്കുള്ള ആഹാരവും എല്ലാം പ്രിപ്പയർ ചെയ്യുന്ന സമയത്തേക്കും തീർച്ചയായും വൈകും. അവിടുന്ന് ഒരൊറ്റ ഓട്ടമായിരിക്കും. അങ്ങനെ ഓടിയായിരുന്നു എന്നും സ്കൂളിലെത്തിയിരുന്നത്. ആ ഓട്ടം എൻ്റെ എൻഡ്യൂറൻസ് കൂട്ടി എന്ന് എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്.
1982 ഏഷ്യൻ ഗെയിംസിലെ സുവർണ നേട്ടം.
PT ഉഷയും മേഴ്സിക്കുട്ടനും എല്ലാവരും പോപ്പുലറായിട്ടുള്ള അത്ലറ്റ്സ് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ എല്ലാവരും മെഡൽ പ്രതീക്ഷിച്ചുകൊണ്ടേയിരുന്നത്. പക്ഷേ എന്നെപ്പറ്റി ആരും ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു മെഡൽ വരുമോ എന്നുള്ളതൊക്കെ സംശയമായിരുന്നു. പക്ഷേ ഏഷ്യൻ റെക്കോർഡും ഇന്ത്യൻ റെക്കോർഡും ഗെയിംസ് റെക്കോർഡും ഞാൻ ബ്രേക്ക് ചെയ്തിരുന്നു.
olympics വേദിയിൽ.
ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ പോലും മറ്റൊരാൾ ഓടാനില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ 4 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യൻ ടീം ഫൈനലിൽ 7ാം സ്ഥാനത്തെത്തിയത് അന്നായിരുന്നു, ലോസ് ഏഞ്ചൽസ് olympics ഇൽ. അതൊരു ചരിത്രമായി മാറി പിന്നീട്.
ഇന്ത്യൻ റെയിൽവേയിലെ ജീവിതം.
പെട്ടെന്ന് ആരോ എന്നെ പിടിച്ചു വലിച്ചതുപോലെ തോന്നി. അപ്പോഴേക്കും പുറകിൽ നിന്ന് ലോക്കോ പൈലറ്റ് മുൻവശത്തേക്ക് ഒരൊറ്റ തള്ളു തള്ളി. പക്ഷേ അപ്പോഴത്തേക്കും ഈ എഞ്ചിൻ്റെ പവർ കൊണ്ട് എൻ്റെ ചുരിദാറിൻ്റെ ഷാളും ചുരിദാറിൻ്റെ പുറകുവശവും എഞ്ചിൻ്റെ ഉള്ളിലേക്ക് പോയി.
അർജുന അവാർഡും പത്മശ്രീയും നൽകി രാജ്യമാദരിച്ച MD valsamma തന്റെ ജീവിതം പറയുന്നു. charithram enniloode Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ Safari TV YouTube ചാനലിലും.